വോയിസ് ഓഫ് പൊന്നാനി വാട്സപ്പ് എന്ന ഗ്രൂപ്പ് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമായി അമ്മയും കുഞ്ഞും ഹോസ്പിറ്റലിലും അതുപോലെ താലൂക്ക് ഹോസ്പിറ്റലിലും ഇന്ന് പ്രധാനപ്പെട്ട ഒരു ദിവസമാണല്ലോ ഓണം. ആ ഓണത്തിനോടനുബന്ധിച്ച് നമ്മളൊരു സദ്യ, ഒരു മിനി സദ്യ നമ്മൾ കൊടുത്തിരിക്കുകയാണ്. നമ്മളോട് സഹാ സഹായിച്ച സഹകരിച്ച ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതിനോട് അനുബന്ധിച്ച് നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ ബഹുമാന്യനായ നമ്മുടെ ചെയർമാൻ ശിവദാസ് സാർ, അതുപോലെ പ്രതിപക്ഷ നേതാവ് B M Farhan, Abdurahman master, Sulfikar secretary, vice president Nisar Ponnani, അതുപോലെ സവാദ്, വാർഡ് കൗൺസിലർ സവാദ്, മുഹമ്മദ് പൊന്നാനി, അലി പൊന്നാനി എന്നിവരെല്ലാം കൂടിയാണ് ഞങ്ങളിത് ചെയ്യുന്നത്. എന്തായാലും ഞങ്ങൾ ഇനിയും ഇതുപോലെ ഒട്ടനവധി പരിപാടികൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അത് നാട്ടുകാരായ എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ബാസിത് വെഡിംഗ് മാൾ, ബാസിത് ആർക്കേഡ്, പൂങ്കോട്ടുകുളം, തിരൂർ.
മലയാളികളുടെ ദേശീയോത്സവമായ തിരുവോണനാളിൽ നമ്മുടെ വീടുകളിൽ ആബാലവൃദ്ധം ജനങ്ങളും കുടുംബസമേതം ഓണമുണ്ണും ഉണ്ണുമ്പോൾ, അതും വിഭവസമൃദ്ധമായ ഓണമുണ്ണും ഉണ്ണുമ്പോൾ, ഈ ഓണസദ്യ കഴിക്കുന്നതിന് സാധ്യമല്ലാത്ത ഒട്ടേറെ പേർ നമ്മുടെ സമൂഹത്തിൻ്റെ പാർശ്വവൽക്കരിക്കപ്പെട്ട ഇടങ്ങളിലും അതുപോലെ തന്നെ ആ, ആശുപത്രികളിലുമുണ്ട് എന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ വോയിസ് ഓഫ് പൊന്നാനി അങ്ങനെയുള്ള ആളുകൾക്ക് ഓണസദ്യ ഒരുക്കുന്ന വളരെ മാനവീയമായിട്ടുള്ള മനുഷ്യസ്നേഹത്തിൻ്റെ ഇതായിട്ടുള്ള ഒരു ഇടപെടലാണ് ഇന്ന് നടത്തിയിട്ടുള്ളത്. ആ, എല്ലാവർക്കും വളരെ സന്തോഷത്തോടു കൂടി ഓണമുണ്ണുന്നതിനുള്ള അവസരമൊരുക്കിയ വോയിസ് ഓഫ് ആ, പൊന്നാനിയുടെ ഈ ഈ ഈ പ്രവർത്തനം എന്തുകൊണ്ടും ശ്ലാഘനീയമാണ്. ഇത് ഇതിലൂടെ ഇവർ ഉയർത്തിപ്പിടിക്കുന്നത് മാനവിക ആ, മൂല്യങ്ങളാണ്. പ്രത്യേകിച്ച് ആ, പട്ടിണി അറിയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പട്ടിണി അകറ്റുന്നതിനുള്ള കാരുണ്യ പ്രവർത്തനത്തിൻ്റെ, അതല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മൾ പറയുമ്പോൾ ആ, സാന്ത്വന പ്രവർത്തനത്തിൻ്റെ അരികെ ചേരുകയാണ് യഥാർത്ഥത്തിൽ ഈ വോയിസ് ഓഫ് പൊന്നാനി. ഈ കൂട്ടായ്മയെ എല്ലാ അർത്ഥത്തിലും നമ്മൾ അഭിനന്ദിക്കുകയാണ്. ഇത് പൊന്നാനിയുടെ ഒരു ശബ്ദമായിട്ട്, പൊന്നാനിയുടെ ഒരു കൂട്ടായ്മയായിട്ട്, പൊന്നാനിയുടെ ഒരു സന്നദ്ധ പ്രവർത്തനത്തിൻ്റെ, കാരുണ്യ പ്രവർത്തനത്തിൻ്റെ മുഖമായിട്ട് വോയിസ് ഓഫ് പൊന്നാനി മാറുന്നു. അവരെ അഭിനന്ദിക്കുന്നു.
വോയിസ് ഓഫ് പൊന്നാനിയുടെ നേതൃത്വത്തിൽ ഏറ്റവും മഹത്തരമായിട്ടുള്ള ഒരു കാരുണ്യ പ്രവർത്തനത്തിനാണ് അവർ നേതൃത്വം നൽകിയിട്ടുള്ളത്. പൊന്നാനിയുടെ ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ വളരെ സജീവമായ സാന്നിധ്യമായി നിൽക്കുന്ന ഒരു ടീമാണ് വോയിസ് ഓഫ് പൊന്നാനി എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ചാരിറ്റി രംഗങ്ങളിലും വളരെ സജീവമായ ഇടപെടലുകൾ നടത്താറുണ്ട്. ഇന്ന് ഈ തിരുവോണ ദിനത്തിൽ പൊന്നാനിയിലെ മാതൃശിശു ആശുപത്രിയിലും താലൂക്ക് ആശുപത്രിയിലും രോഗികൾക്കും കൂട്ടിയിരിപ്പുകാർക്കും അവരുടെ നേതൃത്വത്തിൽ ഒരു സദ്യ ഒരുക്കിയിരിക്കുകയാണ്. ഏറ്റവും മഹത്തരമായിട്ടുള്ള ഈ പ്രവർത്തനത്തിന് മുന്നോട്ട് വന്നിട്ടുള്ള വോയിസ് ഓഫ് പൊന്നാനിയുടെ മുഴുവൻ അംഗങ്ങൾക്കും ഹൃദ്യമായിട്ടുള്ള പൊന്നാനിക്കാരുടെ ഹൃദ്യമായിട്ടുള്ള അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും അർപ്പിക്കാൻ ഈ സമയം ഉപയോഗപ്പെടുത്തുന്നു.
ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന വോയിസ് ഓഫ് പൊന്നാനിയുടെ സ്നേഹവിരുന്നാണ് ഇന്നിവിടെ അമ്മയും കുഞ്ഞും ഹോസ്പിറ്റലിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെയുള്ള ഈ രോഗികൾക്ക് അവരുടെ ആ ഓണസദ്യ ഉണ്ണുന്നുള്ള ആ സന്തോഷം കണ്ടപ്പോൾ സത്യത്തിൽ എന്നുമില്ലാത്ത ഒരു ഓണമായി മാറിയിട്ടുണ്ട് ഈ വോയിസ് ഓഫ് പൊന്നാനി ഇന്ന് ചെയ്ത ഈ ജീവകാരുണ്യ പ്രവർത്തനം.
ഈ ഓണാഘോഷം വോയിസ് ഓഫ് പൊന്നാനിയുടെ ഭാരവാഹികൾ ഇവർക്ക് ഭക്ഷണം കൊടുത്ത് ആഘോഷിക്കുന്ന ഒരു ചടങ്ങാക്കി മാറ്റിയതിൽ വളരെയേറെ ഏറ്റവും നല്ല പ്രശംസ പ്രശംസനീയമായൊരു പരിപാടിയാണ്. ഇത്തരത്തിലുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ ഇനിയും ഇവർക്ക് സാധിക്കട്ടെ എന്ന് ആശ ആശിക്കുകയാണ്, ആശംസിക്കുകയാണ്.
ലോകത്ത് മതി എന്ന് പറയുന്ന
ജീവിതമാണ് അന്നം ശരിക്കും.
ഒരു സംഭവമാണ് ഭക്ഷണം. മറ്റുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഏത് വസ്തുക്കളായാലും പിന്നെയും പിന്നെയും കിട്ടണമെന്ന് ആഗ്രഹമുണ്ടാവും. അതേ അവസരത്തിൽ ഭക്ഷണം എന്ന് പറയുന്നത് മതി എന്ന് പറയുന്ന ഒരു സംഭവമാണ്. അങ്ങനെയുള്ള ഭക്ഷണമാണ് ഇവിടെ നൽകപ്പെട്ടിട്ടുള്ളത്. ഏറ്റവും പുണ്യമായ ഒരു പ്രവൃത്തിയാണത്. ഭക്ഷണം നൽകുക എന്നുള്ളത് മറ്റുള്ള നമ്മൾ ക്യാഷ് കൊടുത്താൽ അത് മറ്റ് രീതിയിൽ വിനിയോഗിക്കപ്പെടും. പക്ഷേ ഭക്ഷണം എന്നുള്ളത് അത് കൊടുക്കുന്ന ആരാണോ അവർക്ക് തന്നെ ലഭിക്കുന്നതാണ്. ഏതായാലും വോയിസ് ഓഫ് പൊന്നാനിയുടെ പ്രവർത്തനങ്ങൾ വളരെ കാലമായി നിരീക്ഷിക്കുന്ന ഒരാളാണ്. ഇവരിൽ തന്നെ ഒരാൾ കൂടിയാണ് ഞാൻ. പൊന്നാനി തീരപ്രദേശത്തെ കേന്ദ്രീകരിച്ച് സമീർ ചെമ്പയിലിൻ്റെ നേതൃത്വത്തിൽ എസ് കെ മുസ്തഫ തുടങ്ങിയുള്ള എല്ലാ ആളുകളും നമ്മുടെ വളരെ അടുത്ത ആളുകളാണ്, സുഹൃത്തുക്കളാണ്. അവർ ചെയ്യുന്ന സേവനങ്ങൾ വളരെ മഹത്തരമാണ്.
ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് മുൻപന്തിയിലുണ്ടായിരുന്ന, പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ഇതിൻ്റെ രക്ഷാധികാരിയായിട്ടുള്ള ചെമ്പയിൽ സമീർക്ക, അതുപോലെ ചെയർമാനും എസ് കെ മുസ്തഫക്ക, മറ്റു വോയിസ് ഓഫ് പൊന്നാനിയിലുള്ള ഒരുപാട് മെമ്പർമാർ ഇതിനു വേണ്ടി അഹോരാത്രം പ്രയത്നിക്കുന്നതാണ് ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ പ്രവർത്തനം മാത്രമല്ല, ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളിൽ രോഗികളായ ആളുകളെ കൊണ്ട് അവരുടെ ചികിത്സാ സഹായത്തിനും അങ്ങനെ ഒട്ടനവധി സൽക്കർമ്മങ്ങൾക്ക് വേണ്ടി ഇന്ന് രംഗത്തിറങ്ങിയിരിക്കുകയാണ് വോയിസ് ഓഫ് പൊന്നാനി വാട്സാപ്പ് കൂട്ടായ്മ.
വോയിസ് ഓഫ് പൊന്നാനിയുടെ പ്രവർത്തനങ്ങൾ പുറമേ നിന്ന് വീക്ഷിക്കുന്ന ഒരാളെന്ന നിലക്ക് കഴിഞ്ഞ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ഫണ്ട് ശേഖരണമടക്കം നിരവധി പ്രവർത്തനങ്ങളുമായി അവർ മുന്നോട്ട് പോവുകയാണ്. അവർക്കൊപ്പം പൊന്നാനിക്കാരൻ എന്ന നിലക്ക് ഒപ്പം നിൽക്കുക എന്നുള്ള ഒരു കർത്തവ്യമാണ് ഞങ്ങൾ നിർവഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും അകമഴിഞ്ഞ പിന്തുണ ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു പ്രവർത്തനത്തിന് മുന്നോട്ട് വന്ന ഇതിൻ്റെ ഭാരവാഹികളെ മുക്തകണ്ഠം അഭിനന്ദിക്കുന്നു.
സ്ത്രീ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് കമനീയമായ കയ്യൊപ്പുകൾ ചാർത്തിയ വർണ്ണശബളമാർന്ന ചുരിദാറുകൾ, ചുരിദാർ ബിറ്റുകൾ, വെസ്റ്റേൺ ടോപ്പുകൾ, വെസ്റ്റേൺ സ്റ്റൈലിഷ് പാന്റുകൾ, ലേഡീസ് പാന്റുകൾ തുടങ്ങി തരം തരമാർന്ന ഡിസൈനുകളും മോഡലുകളുമായി നിങ്ങളെ സ്വീകരിക്കുന്നു മൈസ boutique, complete exclusive ladies showroom.
Near Al Baik Gym Road, Ponnani.